ഹലോ, welcome ലൈവിലേക്ക് welcome എല്ലാവർക്കും. നമ്മുടെ ചാനലിലേക്ക്, ഫൈസൽ മണ്ണാറമല ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nadan vlog ആണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന മുഖങ്ങളെല്ലാവരും കാണുന്നുണ്ടോ? ഇത് ഇവിടുത്തെ ഒരു തറയാണ് കേട്ടോ. തറ ഇതിന് ആദ്യം കാണിച്ചു തന്നിട്ടുണ്ട്. കൊയ്യ മാന്തള ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ തറ ഇട്ടിരുന്നതാണ്. നോക്കുകയാണെങ്കിൽ അടിപൊളി കമ്പി ഇതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ കാണുന്നത് ഇതാണ് ഇവിടുത്തെ തറ. ഇതിപ്പോൾ മണ്ണിന്റെ അടിയിലാട്ടോ. ഇത് രണ്ട് മൂന്ന് ഒരു അറ്റം അടിയിൽ കൂടെ താത്തി എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നോക്കാം, അടികൾ കാണുന്നുണ്ടോ? ഫുള്ള് കമ്പി. ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് അങ്ങനെ നടത്തി കൊണ്ടുപോകണം. ഇവിടെ കാണുന്നുണ്ട് നിങ്ങളെല്ലാവരും തറ. ഇതാണ് തറ. മേലെ കുന്ന് കാണും. ഇത് മണ്ണ് ഒരു അലാക്കിന്റെ താഴത്തേക്കാണ്. നമ്മളൊരു കിണർ കുത്തല അത്രയും താത്തിക്കണം. അതിന്റെ അടിയിലാണ് കേട്ടോ ഈ ഈ ഒരു സാധനം കുത്തണക്കാണ് ഇത് തറ. ഇത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ എല്ലാവരും നോക്കി. അടിപൊളി തറ എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് വരെ വെറുതെ ഒന്നും സംഭവിക്കില്ലത്. ഇനി ഇതെന്ത് കിട്ടുന്നത്? ഇത്രയും മണ്ണിട്ടിട്ട് തൂർക്കലാണ് ഇതിങ്ങനെ മുകൾ ഭാഗം വരുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു രീതി. ഇതൊക്കെ കാണണ്ട തന്നെയാണ് നമ്മളവിടെ. നമ്മളവിടെ ഇങ്ങനെ നടക്കൂല, കാരണം കമ്പിന്റെ വില ഇതൊക്കെ ആലോചിച്ചാൽ ചെയ്യൂല ആരും. പക്ഷെ ഇവിടെ കമ്പി കെട്ടണം നിറച്ചിക്കണം. അത് കമ്പി ഏതാ നോക്കണേ, കമ്പിന്റെ ഇതൊക്കെ നോക്കി ജാതി കമ്പികളാണ് കൊടുത്തേക്കണം. തറ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് തറയാണ്, മോൾ ഭാഗമല്ല, തറയാണ് കേട്ടോ, തറ. കാരണം ഇനി മോൾ ഭാഗത്ത് ഇനി ഇത് ഫുള്ള് മണ്ണിട്ട് കെട്ട് തൂർക്കലാണ്. ഈ കാലുണ്ടാവും, ബാക്കി ഇത് ഫുള്ള് മണ്ണിന്റെ അടിയിലാണ്. ഇത് തൂർക്കും. ഇത് അടിയിൽ വരുന്ന തറയാണ്. ഇത് ഫുള്ള് നീ കോൺക്രീറ്റ് ചെയ്യും. ഇതാണ് ഇവിടുത്തെ ഒരു രീതി. നിങ്ങളിത് എല്ലാവരും നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ഫോളോ ചെയ്യുക. നല്ല നല്ല ദുബായിലെ നല്ല നല്ല ഗൾഫ് കൺട്രിയിലെ നല്ല വിവരങ്ങളും എല്ലാവരും ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എല്ലാവരും ചാനൽ എല്ലാവരും ഏത് ടൈമിലും കൂടെ ഇതൊക്കെയാണ് നിങ്ങൾ നോക്കണം. മണ്ണ് കെട്ട് മേലൊക്കെ കയറ്റിയിട്ട് വേണ്ട. ഞാൻ ആ ലാക്കിന്റെ ഒരു കിണറിന്റെ ചുവട്ടില്ലാത്ത ഇനി കയറും ഇങ്ങനെ നോക്കാം. കണ്ടോ, മണ്ണ് കെട്ടിയത് അടിയിലാണ് ഞാൻ നിൽക്കണേ. ഇതാണ് ഇവിടുത്തെ തറന്റെ ഒരു രീതി. ഇതൊക്കെ ഇങ്ങനെ നമ്മളെ നാട്ടിൽ നടക്കൂല. ഏ കാരണം ഇതിന് ഈ ഒരു തറക്ക് തന്നെ വരും നമ്മളെ ലക്ഷങ്ങൾ വരും, അൻപത് ലക്ഷം വരും, അത്രയും വരും. ഇതൊന്നും നമ്മളെ നടക്കില്ല കേട്ടോ. ഇത് ഇവിടുത്തെ രൂപം കാണിച്ചു തരും. ഇവിടെ ഒരുപാട് പൈസ കയറില്ല പെരക്ക്, അതാണ് കാണിച്ചു തരുന്നത് ഇവിടുത്തെ തറന്റെ രൂപം. പിന്നെ ഇവിടെ ഭയങ്കര വലിയ പെരയൊക്കെ കേട്ടോ. ഇതുണ്ടോ? അല്ല, ഓക്കിന്റെ പെരയാണ് ഉണ്ടോ? നമ്മുടെ ഒരു ചെറിയ പേരൊന്നല്ല. മറക്കണ്ട, എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you. എല്ലാവരും നല്ലൊരു വരട്ടെ എല്ലാവരും ആശംസിക്കുന്നു. Thank you. എല്ലാവർക്കും ഒരുപാട് thank you.
ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും കാണാം കേട്ടോ. നല്ലൊരു ഇതിലേക്ക് എല്ലാവരും കാണാം. അപ്പോൾ എല്ലാ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. നല്ല ഗൾഫ് കൺട്രിയിലെ എല്ലാ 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 വീഡിയോസുകൾ ദിവസം ഞാൻ കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും നല്ല കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ് ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്യുക. Okay, thank thank you. Okay, നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.